അമേഠിയിൽ ദയനീയമായി തോറ്റ സ്മൃതി ഇറാനി ബി ജെ പിയുടെ അധ്യക്ഷ പദവിയിലേക്കോ? കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമായ, ഗാന്ധി കുടുംബത്തിന്റെ സ്വന്തമിടമായ അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ചുകൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയ സ്മൃതി ഇറാനിക്ക് പക്ഷേ ഇത്തവണ തിരഞ്ഞെടുപ്പ് ഗോദയിൽ കാലിടറി. കോൺഗ്രസിന്റെ അത്രയൊന്നും അറിയപ്പെടാത്ത സ്ഥാനാർത്ഥി കിഷോരിലാൽ ശർമ്മയോട് ഒന്നര ലക്ഷത്തിലധികം വോട്ടിനാണ് സ്മൃതി ഇറാനി പരാജയപ്പെട്ടത്. ജയമുറപ്പിച്ച രീതിയിൽ പ്രചാരണ കാലത്തുടനീളം വീമ്പു പറഞ്ഞ സ്മൃതി ഇറാനിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റത് വമ്പൻ തോൽവിയായിരുന്നു. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്തതോടെ എൻ ഡി എ ഘടകകക്ഷികളുടെ പിന്തുണയിൽ നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റ മന്ത്രിസഭയിൽ തങ്ങളുടെ പ്രധാന വനിതാ മുഖമായി ഉയർത്തിക്കാട്ടുന്ന സ്മൃതിയെ ബി ജെ പി ഉൾപ്പെടുത്തിയതുമില്ല. നിലവിലെ ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ മൂന്നാം മോദി മന്ത്രിസഭയിൽ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. നദ്ദ മന്ത്രിയായതോടെ പാർട്ടിയുടെ പുതിയ ദേശീയ അധ്യക്ഷനെ ബി ജെ പി ഉടനെ തിരഞ്ഞെടുക്കും. പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റായി സ്മൃതി ഇറാനിയുടെ പേരാണ് സജീവ പരിഗണനയിലുള്ളത്. ബി ജെ പി ദേശീയ അധ്യക്ഷയായി സ്മൃതി ഇറാനിയെ അവതരിപ്പിക്കാൻ ബി ജെ പിയിൽ തന്ത്രപരമായ നീക്കവും തുടങ്ങിക്കഴിഞ്ഞു. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ നിന്നും ലോക്സഭയിലെത്തുന്നതോടെ മറ്റൊരു ഇന്ദിരായുഗം ഇന്ത്യയിൽ ബി ജെ പി ആശങ്കപ്പെടുന്ന സാഹചര്യത്തിലാണ് ഒരു വനിതയെ ഇറക്കി പ്രതിരോധിക്കാനുള്ള രാഷ്ട്രീയ തന്ത്രം. സിനിമാ സീരിയൽ രംഗത്ത് നിന്നും രാഷ്ട്രീയത്തിലെത്തിയ സ്മൃതി ഇറാനി വളരെ പെട്ടെന്ന് തന്നെ ബി ജെ പിയുടെ മുഖമായി മാറിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ബി ജെ പി രൂപവൽകൃതമായ ശേഷം ഇതുവരെ ഒരു വനിതാ പ്രസിഡന്റ് സ്ഥാനത്തെത്തിയിട്ടില്ല. സ്മൃതി ഇറാനി ആ ചരിത്രം തിരുത്തിക്കുറിക്കുമോ? ഇന്നറിയാൻ കണ്ണൂർ.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, M R F, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.